Hello guys, welcome back to Mehnu channel. അപ്പം നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ വന്നേക്കാണ്. ഇന്നലെ നമ്മൾ കുറച്ച് പർച്ചേസ് എല്ലാം ആക്കിയായിരുന്നു, പക്ഷെ അതൊന്നും തികഞ്ഞില്ല. വീട്ടിലെത്തിയപ്പോഴാണ് ആവശ്യമുള്ള സാധനങ്ങൾ ഇനിയും നമുക്ക് വേണമായിരുന്നു അല്ലേ?
യാ, ഇനി കുറേ സാധനം വേണം,
അപ്പം അത് നമ്മൾ പർച്ചേസ് ചെയ്യാൻ വന്നേക്കാം. കുറേ വേണം, അപ്പം നമുക്ക് തൽക്കാലത്തേക്ക് കുറച്ച് സാധനം മതി.
അത്യാവശ്യമുള്ള സാധനം എടുക്കാനുണ്ട്.
യാ,
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കാം നമുക്ക് എൻ്റെ വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള എന്തൊക്കെ ആവശ്യമുണ്ട് എന്നുള്ളത്.
എന്നിട്ട് പിന്നെ ഇറങ്ങാം.
നമ്മൾ പിന്നെ വീട് ഇപ്പോൾ തൽക്കാലം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല, പിന്നീട് ഇൻഷാല്ല പറഞ്ഞുതരാം.
അപ്പം നമുക്കിനി വേണ്ട സാധനങ്ങളെല്ലാം എന്തൊക്കെയാന്ന് നോക്കാം. ഓക്കെ, ബാ.
നമ്മളിപ്പോൾ ഉള്ളത് ഒരു നാട്ടിലുള്ള ഷോപ്പിലാണ്. ഷോപ്പിലൊന്ന് കാണിച്ചു കൊടുക്കാം.
വീട്ടിലെത്തിയപ്പോഴാണ് guys നമ്മൾ ഇത് മീൻസ് ഇപ്പം നമുക്ക് ഉപ്പും മുളക് പൊടിയും എല്ലാം ഇടാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ബോട്ടിൽസ് ആവശ്യമുണ്ട്. അപ്പം അതെടുത്ത്, പിന്നെ നൈഫ് അത് നമുക്ക് അത്യാവശ്യമാണ്, അതെടുത്ത്. പിന്നെ നമുക്ക് എടുത്തതെന്ന് പറഞ്ഞെങ്കിൽ പ്ലേറ്റ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം. ഇതിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് നോക്കാം ഗൈസ്. അപ്പം നമ്മൾ
ബ്ലൂ എടുത്തിരിക്കുന്നു guys.
Blue ഇല്ല guys, yellow guys. അപ്പം നമ്മൾ വൈപ്പ് ചെയ്യണ സാധനം, പിന്നെ ഡ്രസ്സെല്ലാം വാഷാക്കാൻ വേണ്ടിയിട്ട്.
അത് ബ്ലൂ എടുത്ത്
എന്താ പരാതി പറയണേ?
മഞ്ഞ എടുക്കുന്ന ഗൈസ്, എല്ലാം നീല പോക്കി.
അത് വേണ്ട, വേണം എന്താണെങ്കിലും അത് വേണ്ട നമുക്ക്, അത് നമുക്ക് വേണ്ട. നീലല്ലേ, നീല
ഇത് വാങ്ങിയ മഞ്ഞയില്ല, വെറുതെ അല്ല.
നീലൊന്നും നമുക്ക് വേണ്ട.
ഈ സാധനം ഇവിടെ
ആ മാനുവിന് ബോറടിക്കുമ്പോ ഇതിൻ്റെ ഉള്ളിൽ കയറിയല്ലേ ഇരിക്കാം, നല്ല മസാജ് കിട്ടും
ഇത് ഇരിക്കുന്നല്ലേടാ, പൊട്ടിപ്പോയിരുന്നാ?
അല്ല, ഈ സാധനം
ഇതൊന്നിന്
guys. നമ്മള് രണ്ട് ചവിട്ടി എടുത്തിട്ടുണ്ട്.
വണ്ണാമല എടുക്കുന്നതാണോ?
കുറച്ച് വലിച്ചു പറയും മുത്ത.
വണ്ണാമല എടുക്കുന്ന 99 വരുന്നത്.
എല്ലാം 99. അപ്പൊ 20 ഉറുപ്പന്റെ കടലച്ചു വരുന്ന.
ആ, ഇതെടുത്താലോ?
അപ്പൊ നമ്മള് മാനുടെ മുഖത്ത് നല്ല ക്ഷീണം.
ഞാൻ ഉറങ്ങിയിട്ടില്ല നേരം.
ബൾബ് കുറച്ച് ദിവസമായി നല്ലോണം ഉറങ്ങിയിട്ട്, കുറച്ച് ഓട്ടത്തിലാണ്.
ആരോട്ടത്തിൽ നമ്മളല്ലേ
ആ ഓട്ടം നിന്നിട്ടാണ് നല്ലോണം ഉറങ്ങാൻ. ഞാനെന്താ ഇങ്ങനെ ബോധം.
ബൾബുണ്ട്, കോല ശരിയില്ല. അതുകൊണ്ട് എന്റെ മുടി സെറ്റാക്കി തരാൻ പറഞ്ഞെങ്കിൽ ഞാൻ ഉഷാറായി നിന്നേനെ. അതിൽ ബൾബ് ഉണ്ടാ തെളിയുന്നില്ല.
ബൾബല്ലാണ്ട്
എടാ ഇതെല്ലാം ഒന്ന് കത്തിച്ചു നോക്കുവാ. അതെയാ ഇതായിക്കോ.
കിട്ടിയ വേനോ? നല്ല ക്ഷീണം.
ഈ അഞ്ചഞ്ച്
പ്ലേറ്റ് ഏതാ വേണ്ട?
ഇത്ര.
ഇത് തന്നെ ഇപ്പൊ രണ്ട് സെയിം തന്നെ.
പ്ലാസ്റ്റിക് 99, ഒരു 59.
ഇത് ക്യാൻസൽ ആക്കണ സമയം പറഞ്ഞതാ.
ലാസ്റ്റ്.